പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് കണ്ടങ്ങൾ തീയിട്ട പാടാണ്. അത് മുട്ടിക്ക് തീയിട്ടത്. എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ പറയന്മാട് ആദിവാസി ഗ്രാമത്തിൽ ആന 2-3 ദിവസമായിട്ട് ഇവിടെ തമ്പടിക്കുന്നുണ്ടെന്നാണ്. കുറേ ദിവസമായി നമ്മുടെ ഈ ഒരു പ്രദേശത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ അവർ മിനിഞ്ഞാന്ന് അവർ ആന രാത്രി വന്നപ്പോൾ തീ കത്തിച്ച്, എന്നിട്ടും ആന പോകാത്തത് കൊണ്ട് ഡ്രമ്മിലിട്ട് പടക്കം പൊട്ടിക്കും. അപ്പോൾ ആ പടക്കം പൊട്ടിക്കണ സമയത്ത് ഒന്നിലിട്ട് പടക്കം പൊട്ടിച്ച് രണ്ടാമത്തത് ഇട്ട് പടക്കം പൊട്ടിക്കണ സമയത്ത് ആന അവിടുന്ന് ഓടി വന്ന് വീണ് മൂക്കുത്തി വീണെന്നാണ് പറഞ്ഞത്. സുരേഷ് ബാബു അതിൻ്റെ കാര്യങ്ങൾ പറയണ്ടേ. അപ്പോൾ ആനയൊക്കെ കുറച്ച് ദിവസം ആണെങ്കിൽ ചക്കക്കുരുവൊക്കെ ചക്കയൊക്കെ തിന്നുങ്ങാണ്ട് ആനപ്പിണ്ടത്തിലുള്ള സംഭവമാണ് നിങ്ങൾ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആന കുറേ ദിവസമായി ഇപ്പം നമ്മളീ ഒരു vattamala പ്രദേശത്തെ ഈ ആന ചുള്ളിയോട് ഭാഗത്തൊക്കെ വന്ന് ഒരുപാട് കൃഷിയൊക്കെ നശിപ്പിക്കണ വേറുണ്ട്. അപ്പോൾ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയ കുട്ടികളടക്കം ഈ വീട്ടിലുണ്ട്. ഇതിന് സ്ട്രീറ്റ് ലൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ആനകൾ വന്നു കഴിഞ്ഞാൽ പടക്കം കാര്യങ്ങളില്ല എന്നാണ് സുരേഷ് ബാബു പറയുന്നത്. ഇതറിഞ്ഞപ്പോൾ, ഇതെന്താ സംഭവം എന്ന് അറിഞ്ഞപ്പോൾ ഞാനും നമ്മുടെ പുൽവെട്ട വാർഡ് മെമ്പർ കുഞ്ഞാണിയൊക്കെ പോയി ഇതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന്
ഇപ്പൊ എന്തിനാണ് ഈ സാധനം?
തീ കത്തിക്കാൻ വേണ്ടിട്ട്, ആന വരുമ്പോ തീ കത്തിച്ചാൻ.
അന്വേഷിച്ചതാണത്.
തീ കത്തിക്കാനോ?
ആ,
അപ്പൊ ആന ഇവിടുത്തെ വന്നിന്, ഇവിടുത്തെ ആന വന്നിന്
ആന ആ പോസ്റ്റിന്റെ അവിടെ ഞങ്ങൾ പടക്കം പൊടിച്ചതൊക്കെ ഉണ്ടായിരുന്നു.
തന്നെ. ഈ പോസ്റ്റിനോട് എത്തിനോ?
ആ,
പടച്ചോനെ. എത്ര മണിക്കാ സമയം?
ഒരു 7-8 മണി കഴിഞ്ഞിട്ടുണ്ടാവും.
8 മണിയോ?
ആ, 7:30. അതിന്റെ അത്
ഇതെന്താ ഇങ്ങനെ ചമ്പിക്കണ്?
ആന പൊട്ടിയത് രണ്ടും ഇവിടെ ഇട്ടിട്ട് പൊട്ടിച്ചതന്ന്.
യാ
ഇത് നിർത്തിയിട്ടിരുന്നോക്കെ.
ആ ആ ആ
ഇതിന്റെ ഉള്ളിലിട്ട് പടക്കം പൊട്ടിക്കുമ്പോ ഒരു വെടിന്റെ സൗണ്ട് പോലെ പോവാ സൗണ്ട്. അപ്പൊ ഇവിടെ നിന്ന് പൊട്ടിച്ച് ഒരു പടക്കം പൊട്ടിച്ചു.
ആ
രണ്ടാമത്തെ പടക്കം പൊട്ടിച്ചിട്ട് അതിന്റെ ഉള്ളിൽ വെച്ച് പേപ്പറിന് തീ ഇങ്ങനെ കത്തിച്ചോണ്ടിരിക്കാം.
ആ
അപ്പൊ പട്ടികളെ കണ്ടുകൂണു. പട്ടികളെ അവിടെ പോയിട്ട് പറിച്ചു.
ആ
അതിലുണ്ട് സ്പീഡിൽ പോകുന്നു.
ആ ആ ആ
അപ്പൊ ഞങ്ങൾ ഇതിന്റെ ഉള്ളിലുണ്ട്. കുട്ടികളൊക്കെ അങ്ങോട്ട് പറഞ്ഞു. അപ്പൊ ഞങ്ങളവിടെ വെക്കുമ്പോ ഇവിടെ വന്നിട്ട് അനതി ഇവിടെ നിന്ന് വീണു. ഇതില് അവിടെ പൊടിച്ചാണ്, ഇവിടെ മൂക്കുത്തിട്ട് വീണു.
ആ തന്നെ
എന്നിട്ട് കഴിഞ്ഞിട്ട് അത് ചോട്ടി പൊടിച്ചത്.
തന്നെ ഈറടിച്ചിട്ട്.
ആ.
അപ്പൊ നിങ്ങളിത് ഇവിടെ നിന്ന് കാണുന്നത് നിങ്ങൾ പേരൻ്റെ ഉള്ളിന്?
ആ, പെരൻ്റെ ഉള്ളിൽ ഇവിടെ ലൈറ്റ് അടിച്ച് നോക്കുമ്പോ അവിടുന്ന് കാണാം. പിന്നെ ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ കൊല്ല. പിന്നെ പോയി.
ആ,
എന്നാലും പിന്നെ ഞങ്ങൾ പിന്നെ പോയി ചോറൊന്നും തിന്നാതെ പേടിച്ച് പോയി.
ഇങ്ങോട്ട് നിങ്ങൾ എവിടെ താമസിച്ചാ പിന്നെ?
പിന്നെ അമ്മൻ്റെ അവിടെ പോയി അപ്പുറത്ത്.
അപ്പുറത്ത് പോയില്ലേ?
ആ, എല്ലാവരും ഇവിടെ കിടന്നു.
ആനശല്യം ഇപ്പോ ഇന്നലെ ഉണ്ടായിനോ?
ഇന്നലെ അപ്പുറത്തുണ്ട്.
മിനിഞ്ഞാന്നലെ ഉണ്ടായി. ഇന്നലെ ഇവിടെ ഉണ്ടാവും സാധനം? ഇവിടെ പോയിട്ടില്ല.
ഇല്ല ഇല്ല, ഇനിയുണ്ട്.
പടക്കങ്ങളൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല, ഉള്ളൊക്കെ കഴിഞ്ഞു.
അപ്പൊ നിങ്ങൾ ഓലോട് പറഞ്ഞു കുറച്ചുകൂടെ
പറഞ്ഞു ഓല് ഫണ്ടില്ലാന്നൊക്കെ പറയലാണ്.
തന്നെ. പടക്കം കിട്ടിയില്ലെങ്കിൽ ഇപ്പൊ അത് പ്രശ്നമാവുമല്ലോ. ആ മുട്ടിക്കണ്ണ തിജിൽ ഇടലാണല്ലേ?
ആ, അപ്പൊ ഒരു ധൈര്യത്തിന് ഇടും.
പക്ഷെ എന്താ പിന്നെ.